സ്വർണം പൊട്ടിക്കൽ സംഘവുമായോ റെഡ് ആർമിയുമായോ തനിക്ക് ബന്ധമില്ലെന്ന് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ. അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച മനു തോമസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതായും ജെയിൻ രാജ് അറിയിച്ചു. പി ജയരാജനെ അപകീർത്തിപ്പെടുത്താനാണ് തന്റെ പേരിൽ വ്യാജ ആരോപണം ഉന്നയിച്ചതെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന നൽകിയ വക്കീൽ നോട്ടീസിൽ പറയുന്നു.
സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്ററാണ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് എന്ന് മനു തോമസ് പറഞ്ഞതിനെതിരെയാണ് നിയമ നടപടി ആരംഭിച്ചത്. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേനയാണ് മനു തോമസിനും വിവാദ പരാമർശം സംപ്രേഷണം ചെയ്ത ചാനലിനുമെതിരെ ജെയിൻ വക്കീൽ നോട്ടീസ് അയച്ചത്. പി ജയരാജനോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദുഷ്ടലാക്കോടെയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്ന് നോട്ടീസിൽ പറയുന്നു. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച് പിതാവ് പി ജയരാജനെ സമൂഹമധ്യത്തിൽ അപമതിപ്പുണ്ടാക്കാൻ മനു തോമസ് ശ്രമിച്ചു. സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ സംഘവുമായി ഒരു ബന്ധവും താൻ പുലർത്തുന്നില്ല. റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് പേജുമായും ബന്ധമില്ല. വിദേശത്ത് ജോലി ചെയ്താണ് കുടുംബം പോറ്റുന്നത്. വാർത്ത സംപ്രേഷണം ചെയ്ത ചാനലിൽ തന്നെ ഖേദം പ്രകടിപ്പിക്കാനും അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനുമാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. സി പി എം അംഗത്വം പുതുക്കാതെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായതിനു പിന്നാലെയാണ് മനു തോമസ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. News bureau, Kannur.